ബീഹാറിലെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് നടത്തിയിരുന്ന സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനെതിരായിട്ട്, അതായത് വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരായിട്ട് ഇന്ത്യയിലെ ബീഹാറിലെ പ്രതിപക്ഷ പാർട്ടികളൊക്കെ തന്നെ വലിയ ബഹളം വെച്ചിരുന്നു. കാരണം ഈ ഒരു റിവിഷനിലൂടെ ലക്ഷക്കണക്കിന് പേരാണ് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായത്. ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നടത്തുന്നത് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ മരിച്ച ആളുകളെ ഒഴിവാക്കാനും, അതുപോലെ തന്നെ ഒന്നിലധികം വോട്ടുള്ള ആളുകളെ ഒഴിവാക്കാനും, അതുപോലെ തന്നെ വിദേശ പൗരന്മാർ നമ്മുടെ വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ അവരെ ഒഴിവാക്കാനുമാണ്. കാരണം ഇപ്പോൾ ആധാർ കാർഡൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് വിദേശ പൗരന്മാർ നമ്മുടെ വോട്ടർ പട്ടികയിൽ കയറുന്നത്. അവർക്ക് പല സംസ്ഥാന സർക്കാരിന്റെയോ അല്ലെങ്കിൽ മറ്റ് അധികാരികളുടെയൊക്കെ രഹസ്യമായ സമ്മതത്തോടു കൂടിയാണ് ഇവരൊക്കെ വോട്ടർ പട്ടികയിൽ കടന്നുകൂടുന്നത്. അങ്ങനെ വിദേശി വോട്ടർമാരെ ഒഴിവാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. പശ്ചിമ ബംഗാളിലും ഇതേപോലെ തന്നെ വിദേശി വോട്ടർമാർ, ബംഗ്ലാദേശികൾ, നിരവധി ബംഗ്ലാദേശികളാണ് പശ്ചിമ ബംഗാളിലെ വോട്ടർ പട്ടികയിലും കടന്നുകൂടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ വോട്ടിനെ ആശ്രയിക്കുന്ന മമതാ ബാനർജി ഇത്തരത്തിലുള്ളൊരു SIR, special intensive revision ബംഗാളിൽ നടക്കുന്നതിനെതിരായിട്ട് വലിയ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാമതായി അവർ കോടതിയെ തന്നെ, സുപ്രീം കോടതിയെ തന്നെ കേരളത്തിലെയും പശ്ചിമ ബംഗാളിലെയും തമിഴ്നാട്ടിലെയും ഗവൺമെന്റുകൾ തന്നെ SIR-നെതിരെ അവർ രംഗത്ത് വന്നിട്ടുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് വിദേശികളായിട്ടുള്ള ഇൻഫിൽട്രേറ്റേഴ്സ് ആയിട്ടുള്ള നുഴഞ്ഞുകയറ്റക്കാരായിട്ടുള്ള ആളുകൾക്ക് വോട്ടർ പട്ടികയിൽ ഇടം കൊടുത്തുകൊണ്ട് അധികാരത്തിലേറുക എന്നുള്ളതാണ്. അപ്പം അത് ആ സമയത്താണ് ആധാറിനെ കുറിച്ചുള്ള തർക്കം വന്നത്. ഇപ്പൊ സുപ്രീം കോടതി വരെ അത് വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ആധാർ എന്ന് പറയുന്നത് എന്താണ്? ആധാർ എന്ന് പറയുന്നത് ഒരു തിരിച്ചറിയൽ കാർഡ് മാത്രമാണ്, അതൊരു പൗരത്വ രേഖയല്ല. ആധാർ ആക്ടിൽ തന്നെ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ഇപ്പം അതൊന്നല്ല പ്രശ്നം. ഇപ്പം ഇത് പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ വിദേശികളായിട്ടുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ആളുകളെ പറഞ്ഞു വിടാനുള്ള ശ്രമമാണ് അസമിൽ നടക്കുന്നുണ്ട്, ബംഗാളിൽ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും ശക്തമായിട്ട് നടക്കുന്നത് ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിലെ രോഹിൽഖണ്ഡ് മേഖലയിലാണ് വിദേശി നുഴഞ്ഞുകയറ്റക്കാരെ പറഞ്ഞുവിടാൻ വേണ്ടിയിട്ടുള്ള കാര്യമായ ശ്രമം YOGI Adityanath, മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. അത് ബറേലി, അതുപോലെ തന്നെ പിലിബിത്ത്, ഷാജഹാൻപൂർ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് കാര്യമായിട്ടുള്ള രീതിയിലുള്ള ഈ പ്രവർത്തനം നടക്കുന്നത്. വളരെ വ്യക്തമായ നിർദ്ദേശം YOGI Adityanath അദ്ദേഹം അധികൃതർക്ക് കൊടുത്തു കഴിഞ്ഞു. YOGI Adityanath പറയുന്നത് ഐഡന്റിഫൈ, ഡീറ്റെയിൻ ആൻഡ് ഡിപ്പോർട്ട്. ആദ്യം ആളുകളെ നിങ്ങൾ തിരിച്ചറിയുക, പിന്നെ അവരെ തടഞ്ഞു വെക്കുക, അതിനുശേഷം അവരെ അവരുടെ രാജ്യത്തേക്ക് പറഞ്ഞു വിടുക. ഇതാണ് സർക്കാരിന്റെ നിലപാട്. നമുക്കറിയാം, ഉത്തർപ്രദേശിൽ പല സ്ഥലത്തും ബംഗ്ലാദേശികൾ വരുന്നുണ്ട്. അവർ ആസാംകാരാണ്, ബംഗാളികളാണ് തുടങ്ങിയ വാദങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. അപ്പോൾ ഇവരെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഉത്തർപ്രദേശിൽ തന്നെ ബംഗ്ലാദേശി ഭാഷ സംസാരിക്കുന്ന ആളുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് അവരെ തിരിച്ചറിയാൻ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ ത്രിപുരയിൽ നിന്നുള്ള ആളുകളെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അവരെയൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവരെ തിരിച്ചറിയുന്നത്. കാരണം ഇവര് ബംഗ്ലാദേശികളാണ്. ഇവരുടെ ഇടയിൽ പലർക്കും ആധാർ കാർഡ് വരെ ലഭിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ കൃത്രിമമായി ആധാർ കാർഡുള്ള ആളുകളെയൊക്കെ തന്നെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഐഡന്റിഫൈ ചെയ്ത് പിടിക്കുന്ന ആളുകളെ തൽക്കാലം താമസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഡിറ്റൈൻ കേന്ദ്രങ്ങൾ തന്നെ പല സ്ഥലത്തും തുടങ്ങിയിട്ടുണ്ട്. ഈ സ്ഥലങ്ങളിൽ അവരെ താമസിപ്പിച്ച ശേഷം വിശദമായ പരിശോധന നടത്തി അവർ വിദേശികളാണെന്ന് ഉറപ്പ് വരുത്തുകയാണെങ്കിൽ അവരേത് വിദേശ രാജ്യത്താണോ വന്നത് അവിടത്തേക്ക് അവരെ കയറ്റി അയക്കുക അല്ലെങ്കിൽ കയറ്റി വിടുക എന്നുള്ളതാണ്. പല പ്രദേശങ്ങളും ഫാക്ടറികളിലൊക്കെ ഉത്തർപ്രദേശിലെ പല പ്രദേശങ്ങളും, പ്രത്യേകിച്ച് ഈ പറഞ്ഞ മേഖലയിൽ, അതായത് രോഹിൽഖണ്ഡ് മേഖലയിൽ ഫാക്ടറി തൊഴിലാളികളായിട്ട്, അതുപോലെ തന്നെ ഇഷ്ടിക കളങ്ങളിലൊക്കെ തന്നെ നിരവധി വിദേശികളാണ് കടന്നുകൂടിയിരിക്കുന്നത്. അവരെ കയ്യിലൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള രേഖകൾ അവർ തദ്ദേശീയമായിട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്. അവർ പറയുന്നത് ഞങ്ങൾ മറ്റേതെങ്കിലും സ്ഥലത്തുള്ള, അവരൊരിക്കലും ബംഗ്ലാദേശികളാണെന്ന് പറയില്ല, ഒന്നുകിൽ അവർ ബംഗാളികളാണെന്ന് പറയും, അല്ലെങ്കിൽ ത്രിപുരയിൽ നിന്ന് വന്ന ആളുകളാണെന്ന് പറയും. അങ്ങനെയുള്ള വാദമുഖങ്ങളാണ് അവർ ഉയർത്തുന്നത്. അങ്ങനെയുള്ള ആളുകളെയൊക്കെ തന്നെ കണ്ടുപിടിച്ചുകൊണ്ട് അതിശക്തമായ നടപടികൾ എടുക്കാൻ ആദ്യം ഡീറ്റെയിൻ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുന്നു. അതിനുശേഷം അവരെ അതാത് രാജ്യങ്ങളിലേക്ക് പറഞ്ഞുവിടുന്ന പരിപാടികളാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിൽ നടത്തുന്നത്. അപ്പം എങ്ങനെയൊക്കെയാണോ, എന്തിനു വേണ്ടിയാണോ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനെ എതിർക്കുന്നത്, അത് മമതാ ബാനർജി ആയാലും പ്രതിപക്ഷമായാലും അവരുടെയൊക്കെ ഉദ്ദേശം എന്ന് പറയുന്നത് വിദേശി വോട്ടർമാരെ ആശ്രയിക്കുക എന്നുള്ളതാണ്. ആ വിദേശി വോട്ടർമാരെ ഒരു കാരണവശാലും ഇന്ത്യയിൽ നിലനിർത്തില്ല, അവരെ തിരിച്ചയക്കുമെന്ന ദൃഢപ്രതിജ്ഞ എടുത്തിരിക്കുകയാണ് ആസാമിലെ മുഖ്യമന്ത്രി. അതേപോലെ ആസാമിലെ മുഖ്യമന്ത്രിയാണെങ്കിലും ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയാണെങ്കിലും അതിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് യോഗി ആദിത്യനാഥാണ്. ശക്തമായ നിലപാടുകളാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.